തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ രണ്ടിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ഒരു വീട്ടിലെ ആറ് ആട്ടിൻകുട്ടികൾ ചത്തു. കൂറ്റമ്പാറ ചെറായി സ്വദേശി ആമ്പുകാടൻ മൊയ്തീൻ എന്നിവരുടെ ആടുകളെയാണ് തെരുവുനായ്ക്കൾ കടിച്ചുകൊന്നത്.
കഴിഞ്ഞ ദിവസമാണ് ആടുകളെ നായകൾ കടിച്ചു കൊന്നത്. ഒരാടിന്റെ കുട്ടികളാണ് എല്ലാം. പ്രദേശത്ത് തെരുവ് നായ ശല്യം രൂക്ഷമായിട്ടുണ്ട്. സ്കൂൾ, മദ്രസ വിട്ടുവരുന്ന കുട്ടികളുടെ പുറകെ നായകൾ ഓടിക്കൂടുന്നതും പതിവായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോഴികളെയും നായകൾ കടിച്ചു കൊന്നിട്ടുണ്ട്. തെരുവ് നായ ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇന്നലെ രാത്രി നമ്മുടെ വീട്ടിലുള്ള ഏകദേശം ആറോളം ആറോളം ആടുകൾ ആടുംകുട്ടികളെയാണ് തെരുവ് നായ്ക്കൾ കൊന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തെരുവ് നായ്ക്കളുടെ ശല്യം വല്ലാതെ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികളടക്കമുള്ള ആളുകളെ അത് ബുദ്ധിമുട്ടാക്കുന്ന രൂപത്തിൽ കടിക്കാനും അതുപോലെ തന്നെ അടുത്തേക്ക് ചാടാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേര സമയത്ത് നമ്മുടെ വീട്ടിലൊരു കോഴിനെ കൊണ്ടുപോയിട്ടുണ്ട്. പുറമെ തൊട്ടടുത്തുള്ള രണ്ട് കോഴികളെയും കൊണ്ടു കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നിപ്പോ ഒരു രാത്രി നമ്മൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്നത് ആറ് കുട്ടികളെ കടിച്ചു കൊന്നത് മാത്രമല്ല, ഒരു ആടിന്റെ കുട്ടിനെ കൊണ്ടുപോയിട്ടുമുണ്ട്. ഈ അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിനൊരു പരിഹാരം നമ്മളെല്ലാവരും കണ്ടിട്ടില്ല എങ്കിൽ ഇതിന്റെ ബുദ്ധിമുട്ട് എല്ലാവരും അനുഭവിക്കേണ്ടി വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ സ്ഥലം സന്ദർശിച്ചു.
പ്രിയപ്പെട്ടവരെ, അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ആമ്പുക്കാടൻ മെയ്തിയാക്കാരന്റെ വീട്ടിലുള്ള ആടുകളെ ഇന്നലെ രാത്രി തെരുവ് നായ്ക്കൾ വന്ന് കടിച്ച് ആറ് ആടും കുട്ടികളെയാണ് കൊന്ന്, ചിലതിനെ തിന്നിട്ടുണ്ട്, ചിലതിനെ വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഒരു നാല് അഞ്ചെണ്ണപ്പോടെ നിലവിലുണ്ട്. എന്താണെങ്കിലും തെരുവ് നായ്ക്കളുടെ അതിക്രമണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മൃഗാശുപത്രിയിലെ ഡോക്ടറെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കണ്ടിജൻസി ചാർജ് ഉപയോഗിച്ച് ദുരന്ത നിവാരണ ഫണ്ട് ഈ ഗുണഭോക്താക്കൾക്ക് കൊടുക്കുക എന്ന് ഏറ്റിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ തെരുവ് നായ്ക്കളുടെ ശല്യം ഇപ്പൊ മദ്രസക്കാണെങ്കിലും സ്കൂൾക്കാണെങ്കിലും പോകുന്ന ചെറിയ കുട്ടികളെ നേരെ ഉള്ള അക്രമങ്ങൾ പല ഭാഗത്തു നിന്നായിട്ട് കേൾക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ അക്രമമുള്ള നായ്ക്കളെങ്കിലും ഒന്ന് കൊല്ലാനുള്ള ഒരു അനുമതി സർക്കാർ തരണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്താണെങ്കിലും അതിന് വേണ്ട പിന്നെ കാര്യങ്ങൾ ഞാനത് അന്വേഷിച്ചിട്ട് എന്താണ് അതിന് വേണ്ട നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഇതിൽ പറയാൻ.
ആവശ്യമായ നടപടിയെടുക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. മൃഗഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആടുകളെ കുഴിച്ചിട്ടു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.